നിങ്ങളിപ്പോൾ ഞാൻ കൊണ്ടുപോകുന്നത് ദൂരെയുള്ള ടാർപ്പായ വലിച്ചു കെട്ടിയിട്ടുള്ള ഷെഡിലേക്കാണ്, ഒരു ജിലേബി കച്ചവടക്കാരൻ്റെ അടുത്തേക്ക്. കൊണ്ടോട്ടിയുടെയും എടവണ്ണപ്പാറയുടെയും മധ്യഭാഗത്തുള്ള വെട്ടുകാടിലാണ് ഈ ഒരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചത്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നും ഇതിലിപ്പോൾ എന്താ ഇത്ര പ്രത്യേകതയുള്ളത് എന്ന്. വീട്ടിൽ നിന്ന് എടവണ്ണപ്പാറയിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ അപൂർവ ഇനം മനസ്സിൽ ഒരു സന്തോഷം തോന്നിക്കുന്ന ഈ ഒരു കച്ചവടം കണ്ടിട്ടുള്ളത്. ഒരു സാധാരണക്കാരനായ ജിലേബി കച്ചവടക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ മുഴുവൻ കളക്ഷനും അദ്ദേഹം നൽകുന്നത് shamil എന്ന് പറയുന്ന പൊന്നുമോനാണ്. Spinal muscular atrophy SMA എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിൻ്റെ അസ്ഥികളുടെ ബലക്ഷയം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അതിഭീകരമായിട്ടുള്ളൊരു രോഗമാണ്. ആ കുട്ടിയുടെ ചികിത്സക്ക് വേണ്ടത് നമുക്ക് സ്വരൂപിക്കേണ്ടത് 3 കോടിയാണ്. പല തുള്ളി പെരുവെള്ളമെന്ന നിലക്ക് ഇവർക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം അവർ shamil മോന് വേണ്ടി നൽകുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങളോ പതിനായിരങ്ങളോ ലാഭം കിട്ടുന്ന കച്ചവടമൊന്നുമല്ല. ഒരു ദിവസം അന്നത്തിന് വേണ്ടി കച്ചവടം ചെയ്യുന്ന പാവപ്പെട്ടവരാണിവർ.
Spinal muscular atrophy എന്ന് പറയുന്ന അതിഭയാനകമായിട്ടുള്ള ഒരു രോഗം ബാധിച്ച കുട്ടിയാണ് Shamil mon എന്ന് പറയുന്നത്. നാടിന്റെ അടുത്താണ് അവന്റെ വീടും. നിങ്ങൾക്കറിയാം, ഒരു 3 കോടിയൊക്കെ ഒരു ചെറിയൊരു സ്ഥലത്തുള്ള ആളുകൾ സ്വരൂപിക്കുക എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. ഇപ്പൊ അവന്റെ ആ ഒരു ഫണ്ടിങ് 2 കോടിയും കടന്ന് 3 കോടിയിലേക്ക് എത്താനിരിക്കുകയാണ്. ഒരുപാട് പേരുടെ ക്യാഷ് അതിലുണ്ട്. പലരും പലരുടെ നാണയത്തുട്ടുകൾ ഒരുപാട് കുട്ടികൾ സ്വരൂപിച്ചു വെച്ച, അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി സ്വരൂപിച്ചു വെച്ച നാണയത്തുട്ടുകൾ അതിനു വേണ്ടി കൈമാറിയിട്ടുണ്ട്. വലിയ വ്യവസായികൾ ലക്ഷങ്ങളൊക്കെ കൊടുത്തവരുണ്ട്. പക്ഷെ ഈ ഒരു സംഭവം എനിക്ക് കണ്ടപ്പോ ഒരുപാട് മനസ്സ് വേദനിച്ചു പോയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ഒരു ശർക്കര ജിലേബിയാണ് സംഭവം. നിങ്ങൾക്കറിയാം, ഇതൊക്കെ വിറ്റിട്ട് ആ പാവപ്പെട്ട ആ ഒരു കച്ചവടക്കാർക്ക് ലഭിക്കുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ക്യാഷാണ് കിട്ടുക. ദിവസം തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കൊണ്ടിട്ട് അത്ര നിങ്ങൾക്കറിയാലോ ആ ഒരു കടയുടെ സൗകര്യമൊക്കെ ചെറിയൊരു ഷെഡ് കെട്ടുന്നു. ഇങ്ങോട്ട് അതില് അവര് പാവങ്ങള് കച്ചവടത്തിലൂടെ കിട്ടുന്ന വരുമാനം Shamil മോന് വേണ്ടി നൽകുകയാണ്. നമ്മൾ ഇവരൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വൻകിട മുതലാളിമാരുണ്ട്, വലിയ കച്ചവടക്കാരുണ്ട്. നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലും വലിയ കച്ചവട സ്ഥാപനങ്ങളിലേക്കൊക്കെ നമ്മൾ കയറി പോകുമ്പോ ഇത്തരത്തിലുള്ള പാവപ്പെട്ടവരെ നമ്മൾ മറന്നു പോകരുത്. സ്നേഹത്തിന്റെ വിലയുള്ള, കഷ്ടപ്പാടിന്റെ വിലയുള്ള, പണത്തിന്റെ വിലയറിയുന്ന പാവപ്പെട്ട കച്ചവടക്കാരാണ് ഇതൊക്കെ. അപ്പൊ നമ്മളും വാങ്ങി അവരുടെ കയ്യിൽ നിന്ന് പണത്തെക്കാളേറെ മൂല്യമുള്ള, സ്നേഹത്തിന്റെ മൂല്യമുള്ള ഈ ഒരു ശർക്കര ജിലേബി സൂപ്പറാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു അവരുടെ കച്ചവടങ്ങളിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്.